ഓണത്തിന് ഇത്തവണ നാടൻ പൂക്കളും സുലഭമായി വിപണിയിലെത്തും. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വ്യാപകമായി പൂക്കൃഷി ഇറക്കിയിരുന്നു. കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ അന്തേവാസികളുടെ പരിചരണത്തിലും പൂക്കൃഷി നടന്നു. വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് മറുനാടൻ പൂക്കളെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ ഇത്തവണ ഉണ്ടാകില്ല. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏക്കർ കണക്കിന് സ്ഥലത്താണ് പൂക്കൃഷി നടത്തുന്നത്. ഇവയെല്ലാം വിളവെടുപ്പിന് പാകമാവുകയും ചെയ്തു. കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ ഒന്നര ഏക്കർ സ്ഥലത്താണ് പൂക്കൃഷി ഇറക്കിയത്. ആയിരത്തി അഞ്ഞൂറോളം ചെണ്ടുമല്ലി തൈകൾ ജില്ലാ പഞ്ചായത്താണ് ജയിലിന് കൈമാറിയത്. ഒന്നര മാസക്കാലത്തെ കഠിനാധ്വാനം പൂവിട്ടപ്പോൾ വിളവെടുപ്പ് ആഹ്ലാദകരവുമായി. മറുനാടൻ പൂക്കളെ മാത്രം ആശ്രയിച്ചുള്ള ഓണാഘോഷം അത്ര സുഖകരമല്ലെന്ന് തോന്നിയതുകൊണ്ടാണ് പരമാവധി സ്ഥലത്ത് പൂക്കൃഷി പ്രോത്സാഹിപ്പിക്കാൻ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചതെന്ന് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു.
ആയിരം തോട്ടങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഒരുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൃഷി വകുപ്പും ഒട്ടേറെ ഇതുപോലെയുള്ള ചെണ്ടുമല്ലി തോട്ടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ പലരും ഈ ഒരു പദ്ധതി ജില്ലാ പഞ്ചായത്ത് ആറ് വർഷമായി ഈ പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയിട്ട് ആദ്യം ഈ പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യം, ഈ കണ്ണൂരൊക്കെ ചെണ്ടുമല്ലി ഇങ്ങനെ വരിയോ എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം ഈ മഴയും ഇവിടുത്തെ ഒരു മണ്ണും ഇതൊക്കെ ചെണ്ടുമല്ലിക്ക് അനുയോജ്യമാണ്. കർണാടകയിലും തമിഴ്നാട്ടിലും മാത്രമല്ലേ ഇതൊക്കെ വിരിയൂ. നമ്മളാണെങ്കിൽ ഗുണ്ടൽപേട്ടിലാണ് പോയിട്ട് പൂക്കൾ വാങ്ങുക. ഈ പൂക്കളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നേരെ ഗുണ്ടൽപേട്ടിലേക്കൊന്ന് യാത്ര പോകണം. അതായിരുന്നു നമ്മുടെ അവസ്ഥ. പക്ഷെ ആ ഗുണ്ടൽപേട്ടിനെ ഇപ്പൊ കണ്ണൂരിലേക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P P Divya. Special sub jail superintendent E V Jijesh മുൻകൈയെടുത്താണ് കൃഷിയിറക്കിയത്. അസിസ്റ്റന്റ് സൂപ്രണ്ട് ടി എ പ്രഭാകരന്റെ നേതൃത്വത്തിലാണ് അന്തേവാസികളുടെ നേതൃത്വത്തിൽ കൃഷി സജീവമാക്കിയത്. ചടങ്ങിൽ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കെ വേണു അധ്യക്ഷത വഹിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ പി രേണു, ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ കെ റെനിൽ, വനിതാ ജയിൽ സൂപ്രണ്ട് റംല ബിബി, പുഴാതി കൃഷി ഓഫീസർ ശ്രീകുമാർ, പി ടി സന്തോഷ്, കെ കെ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.